Foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞൻ മത്തി മുളകിട്ട് കറി വെക്കുന്ന ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുക. പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, അതുപോലെ ചെറിയുള്ളി, തക്കാളി, വലിയ ഉള്ളിയുടെ ഒരു കഷ്ണം ചെറുതാക്കി അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും എന്നിവ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. തക്കാളി നല്ലതുപോലെ വഴന്ന് കിട്ടണം. പിന്നെ ഇതിലേക്ക് പുളിക്ക് ആവശ്യമായ 2 കുടംപുളി കഷ്ണങ്ങളും ഉപ്പും ചേർത്ത് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് തക്കാളിനെ സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തക്കാളി വെന്ത് കിട്ടണേ. ഇത് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ജിഞ്ചർ പൗഡറും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ തന്നെ എന്നിവ ചേർത്ത് അതേ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, കുറച്ച് തന്നെ വെള്ളം മതി കേട്ടോ. വെള്ളം ചേർത്ത് നല്ലതുപോലെ മൂടി വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഒന്ന് പുളിയിൽ നിന്നുള്ള പുളിയൊക്കെ ഇറങ്ങുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. അപ്പോൾ ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന കുഞ്ഞമ്മത്തിയാണ്. അത് ചേർത്ത് ഒന്ന് മീൻ എല്ലാം വെള്ളത്തിലൊന്ന് മുങ്ങി കിടക്കുന്ന രീതിയിലൊന്നാക്കി മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. മത്തി ആയതുകൊണ്ട് വലിയ വേവൊന്നുമില്ല, എന്നാലും ഒരു 5 മിനിറ്റ് വേവിച്ചാൽ ഉപ്പും പുളിയൊക്കെ ആ മീനിലേക്ക് ഒന്ന് കയറും. പിന്നെ ഒരുപാട് ഇളക്കി കൊടുക്കരുത് കേട്ടോ.
അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching and please subscribe my channel Foodie Talk and support me.